മിക്ക ആളുകൾക്കും ആകാശത്ത് മേഘങ്ങളെ നോക്കി നിൽക്കാൻ വളരെയധികം ഇഷ്ടമായിരിക്കും അല്ലേ? നമ്മൾക്കിന്ന് മേഘങ്ങളെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പഠിക്കാം. മേഘങ്ങൾ ചൂട് പിടിച്ച് ഉയർന്നു പൊങ്ങുന്ന നീരാവിപൂരിത വായു തണുത്ത് ഹിമാങ്കത്തിനു താഴെയാകുമ്പോൾ അത് തണുത്തുറഞ്ഞ് മേഘങ്ങളായി മാറുന്നു. മേഘരൂപീകരണത്തിൽ നിർണായക പങ്ക് വഹിക്കുന്ന ഒരു ഘടകമാണ് അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കുന്ന പൊടിപടലങ്ങൾ. ഘനീകരണ പ്രവർത്തനം സാധ്യമാക്കുന്നതിനാൽ ഇവയെ ഘനീകരണ മർമ്മം എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഘനീകരണ മർമ്മം എന്ന് വിളിക്കുന്നത് അന്തരീക്ഷത്തിലെ പൊടിപടലങ്ങളെയാണ്, മറക്കണ്ട. മേഘങ്ങൾ വ്യത്യസ്ത ആകൃതിയിൽ കാണപ്പെടുന്നു. നമുക്കറിയാം, ചില സമയത്ത് ആകാശത്ത് നോക്കുമ്പോൾ നമുക്ക് ഈ പഞ്ഞിക്കെട്ടുകൾ പോലെയും അതുപോലെ തന്നെ ഇങ്ങനെ നീങ്ങി നീങ്ങി ഇങ്ങനെ പോകുന്ന ഒഴുകി ഒഴുകി നടക്കുന്ന മേഘങ്ങളെയൊക്കെ കാണുമ്പം വളരെയധികം ഇഷ്ടം തോന്നും, കൗതുകം തോന്നും അല്ലേ? മേഘങ്ങൾ വ്യത്യസ്ത ആകൃതിയിൽ കാണപ്പെടുന്നു. ആകൃതിയുടെ അടിസ്ഥാനത്തിൽ ഇവയെ നമുക്ക് നാലായി തരംതിരിക്കാം. ഒന്ന്, സിറസ്മേഘങ്ങൾ. വെള്ള നിറത്തിൽ തൂവൽ കെട്ടുകൾ പോലെ കാണപ്പെടുന്നവയാണ് സിറസ്മേഘങ്ങൾ. അടുത്തത് സ്ട്രാറ്റസ്മേഘങ്ങൾ. സ്ട്രാറ്റസ്മേഘങ്ങൾ എന്ന് പറഞ്ഞാൽ തിരശ്ചീന തലത്തിൽ പാളികളായി കാണപ്പെടും. എന്നാൽ അടുത്തത് ഏതാണ്? ക്യൂമുലസ്മേഘങ്ങൾ. ക്യൂമുലസ്മേഘങ്ങൾ ആകാശത്തിൽ ഉയർന്നു നിൽക്കുന്ന ചാരനിറത്തിലുള്ള കൂനകൾ പോലെയാണ് കാണപ്പെടുന്നത്. നിംബസ് മേഘങ്ങൾ മഴമേഘങ്ങളാണിവ. ചാരനിറത്തിലോ കറുപ്പ് നിറത്തിലോ ഇവ അന്തരീക്ഷത്തിന്റെ താഴ്ന്ന വിതാനങ്ങളിൽ വ്യാപിച്ചു കാണപ്പെടുന്നു. തുടർച്ചയായ ഘനീകരണ പ്രക്രിയയുടെ ഫലമായി മേഘങ്ങളിൽ ജലകണികകളുടെ വലിപ്പം വർദ്ധിക്കുന്നു. അതുമൂലം ഇവയ്ക്ക് അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കാൻ കഴിയുന്നില്ല. മേഘങ്ങളിൽ നിന്നും സ്വതന്ത്രമാക്കപ്പെടുന്ന ഇവ ഭൗമോപരിതലത്തിലേക്ക് പതിക്കുന്ന പ്രതിഭാസമാണ് വർഷണം. മഞ്ഞ്, ആലിപ്പഴം, മഴ തുടങ്ങിയവയൊക്കെ വർഷണത്തിന്റെ വിവിധ രൂപങ്ങളാണ്. ഇനി നമുക്ക് മേഘങ്ങളുമായി ബന്ധപ്പെട്ട് PSCക്കൊക്കെ വരുന്ന കുറച്ച് ചോദ്യോത്തരങ്ങൾ നോക്കാം. മേഘങ്ങളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് നെഫോളജി എന്ന പേരിലാണ്. വൃക്കകളെക്കുറിച്ചുള്ള പഠനമാണ് നെഫ്രോളജി. തമ്മിൽ മാറിപ്പോവരുത്. മേഘങ്ങൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന അന്തരീക്ഷ പാളിയാണ് ട്രോപ്പോസ്ഫിയർ. അന്തരീക്ഷ പാളികളെ ഓർത്തു വെക്കാൻ ട്രോസ്മിയ എന്ന് പഠിച്ചാൽ മതി. Stratosphere, troposphere, mesosphere, ionosphere. മൂടൽമഞ്ഞായി മാറുന്ന മേഘങ്ങളാണ് സ്ട്രാറ്റസ്മേഘങ്ങൾ.
പേരിനോടൊപ്പം നിംബസ്, നിംബോ എന്നിങ്ങനെയൊക്കെ വരുന്ന മേഘങ്ങളുടെ പ്രത്യേകത അവ മഴമേഘങ്ങളായിരിക്കും എന്നതാണ്. ആകാശത്ത് കൃത്യമായ അരികുകൾ ഇല്ലാതെ പാളികളെ പോലെ കാണപ്പെടുന്ന മേഘങ്ങളാണ് സ്ട്രാറ്റസ്മേഘങ്ങൾ. ആകാശത്ത് കൂമ്പാരം പോലെ കാണപ്പെടുന്ന മേഘമാണ് ക്യൂമുലസ്മേഘങ്ങൾ. ആകാശത്ത് ഏറ്റവും കൂടുതൽ മേഘാവരണമുള്ള മാസമാണ് ജൂലൈ. ആകാശത്ത് നേർത്ത പാട പോലെ മൂടിക്കാണുന്ന മേഘങ്ങളെ ആൾട്ടോ സ്ട്രാറ്റസ്മേഘങ്ങൾ എന്നാണ് വിളിക്കുന്നത്. ആംബർ കോംബി, ഹിൽഡെ ബ്രാൻസൺ തുടങ്ങിയവരാണ് മേഘങ്ങളെ ഉയരം, ആകൃതി എന്നിവയുടെ അടിസ്ഥാനത്തിൽ നാമകരണം ചെയ്യുന്ന രീതി ആവിഷ്കരിച്ചത്. ഭൂമിയുടെ ഉപരിതലത്തോട് ചേർന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മേഘവിഭാഗമാണ് സ്ട്രാറ്റസ്മേഘങ്ങൾ. ചെമ്മരിയാടിൻ്റെ രോമക്കെട്ട് പോലെ കാണപ്പെടുന്ന മേഘങ്ങളും ക്യൂമുലസ്മേഘങ്ങളാണ്. ക്യൂമുലസ്മേഘങ്ങൾ തന്നെയാണ് ചാരനിറത്തിലുള്ള കൂനകൾ പോലെ കാണപ്പെടുന്നതും. ജെറ്റ് വിമാനങ്ങൾ പോകുമ്പോൾ ഉണ്ടാകുന്ന മേഘങ്ങളാണ് കോൺട്രെയിൽസ്. ഏറ്റവും ഉയരത്തിൽ കാണപ്പെടുന്ന മേഘങ്ങൾ മീസോസ്ഫിയർ അന്തരീക്ഷ പാളികളിൽ കാണപ്പെടുന്ന നോക്ടിലൂസന്റ് മേഘങ്ങളാണ്. ഉയരത്തിൻ്റെയും ആകൃതിയുടെയും അടിസ്ഥാനത്തിലാണ് മേഘങ്ങളെ നാമകരണം ചെയ്യുന്നത്. കൊടുങ്കാറ്റിൻ്റെ സൂചനയായി കണക്കാക്കപ്പെടുന്ന മേഘങ്ങളാണ് ആൾട്ടോ ക്യൂമുലസ്മേഘങ്ങൾ. ക്യൂമുലോ നിംബസ് മേഘങ്ങളാണ് ഇടിയോടുകൂടിയ ശക്തമായ മഴയ്ക്ക് കാരണമാകുന്നത്. അതിനാൽ ഇത്തരം മേഘങ്ങളെ ഇടിമേഘങ്ങൾ എന്നാണ് വിളിക്കുന്നത്. നോക്കണം, ഇടിമേഘങ്ങൾ എന്ന് പറയുന്നത് ക്യൂമുലോ നിംബസ് മേഘങ്ങൾ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇനി ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പുതിയൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.